പരോക്ഷമായി തകർന്നാടുന്ന റഷ്യൻ യുക്രൈൻ യുദ്ധം അടുത്ത ഘട്ടത്തിലേക്കുള്ള ഒരുക്കങ്ങളാണോ നടത്തുന്നത്? ഇരു പാർട്ടികളും ഒത്തുതീർപ്പിനായി ശ്രമിക്കുന്നത് തുടരുമ്പോൾ യു എസ് സെനറ്റിലെ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ നേതാക്കൾ ഈ വർഷാവസാനത്തിന് മുൻപ് യുക്രൈന് കൂടുതൽ ധനസഹായം അനുവദിക്കാൻ വാഷിംഗ്ടണിന് കഴിയില്ല എന്ന് സൂചിപ്പിച്ചു. ഇത് യുക്രൈനെ സംബന്ധിച്ച ഒരു വലിയ അടിയാണ്. സംയുക്ത പ്രസ്താവനയിൽ ബാക്കിയുള്ള പ്രശ്നങ്ങളിലൂടെ ചർച്ചകൾ പ്രവർത്തിക്കുന്നതിനാൽ പുതിയ വർഷത്തിന്റെ തുടക്കത്തിൽ അവരുടെ ശ്രമങ്ങൾ സെനറ്റിനെ വേഗത്തിൽ നടപടിയെടുക്കാൻ അനുവദിക്കുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് ഡെമോക്രാറ്റ് ചക്ക് ഷൂമറും റിപ്പബ്ലിക്കൻ മിച്ച് മക്കോണലും പറഞ്ഞു. ഈ വർഷം ശേഷിക്കുന്ന സമയത്ത് സെനറ്റും അഡ്മിനിസ്ട്രേഷൻ ചർച്ചകളും അവരുടെ കരാർ അന്തിമമാക്കുന്നതിന് നല്ല വിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നത് തുടരും. വെല്ലുവിളി നിറഞ്ഞ പ്രശ്നങ്ങൾ അവശേഷിക്കുന്നു. പക്ഷേ തെക്കൻ അതിർത്തിയിലെ ആവശ്യങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിലും ഇസ്രായേൽ, യുക്രൈൻ, ഇൻഡോ പസഫിക് എന്നിവിടങ്ങളിലെ ഗുരുതരമായ ഭീഷണികളെ നേരിടാൻ സഖ്യകക്ഷികളെയും പങ്കാളികളെയും സഹായിക്കുന്നതിനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഈ ദേശീയ സുരക്ഷാ വെല്ലുവിളികൾക്ക് ഉത്തരം നൽകാതെ സെനറ്റ് അനുവദിക്കില്ല. ക്യാപിറ്റോൾ ഹില്ലിൽ നിന്നുള്ള വാർത്ത യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിക്ക് മറ്റൊരു തിരിച്ചടിയായി. ശീതകാലം ആസന്നമായതിനാൽ തോക്കുകളുടെ ഭീകരമായ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സഹായത്തിനായി അപേക്ഷിക്കാൻ ഡിസംബർ പകുതിയോടെ സെലെൻസ്കി വാഷിംഗ്ടണിലേക്ക് പറന്നു. ഒരു വർഷത്തിനുള്ളിൽ യു എസ് തലസ്ഥാനത്തേക്കുള്ള അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ യാത്രയായിരുന്നു അത്. ഉപരോധിച്ച തന്റെ രാജ്യത്തെ യു എസ് ഒറ്റിക്കൊടുക്കില്ല എന്ന് സെലെൻസ്കി ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ഒരു പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. സമീപ മാസങ്ങളിൽ ശക്തമായ പ്രത്യാക്രമണം നടത്തുന്നതിൽ യുക്രൈനിന്റെ സൈന്യം പരാജയപ്പെട്ടു. മുൻനിരയിൽ റഷ്യൻ സമ്മർദ്ദം ശക്തമായി തുടരുന്നുണ്ടായിരുന്നു. യുക്രൈന് പിന്തുണയും അറ്റ്ലാന്റിക് സഖ്യം ശക്തിപ്പെടുത്തലും തന്റെ വിദേശ നയത്തിന്റെ മുഖമുദ്രയായ പ്രസിഡന്റ് ജോ ബൈഡനും കോൺഗ്രസ് പ്രതിസന്ധി ഒരു പ്രഹരമാണ്. പത്ത് മാസം മുൻപ് ബൈഡൻ യുക്രൈൻ സന്ദർശിച്ചു. യു എസിന്റെ നിയന്ത്രണത്തിലല്ലാത്ത യുദ്ധത്തിൽ തകർന്ന രാജ്യത്തേക്ക് ഒരു യു എസ് നേതാവ് നടത്തിയ ആദ്യ യാത്ര അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയ്ക്ക് അടിവരയിട്ടിരുന്നു. റഷ്യൻ സൈന്യം യുക്രൈൻ ആക്രമിച്ച് ഏകദേശം രണ്ട് വർഷത്തിന് ശേഷം കൂടാതെ കോൺഗ്രസ് പുറത്തുവിട്ട നൂറ്റി പത്ത് ബില്യൺ ഡോളറിലധികം യു എസ് നികുതിദായകരുടെ പണവും യു എസ് പിന്തുണ എത്രത്തോളം തുറന്നതാണെന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കൂടുതൽ ശക്തമായി ഉയർന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് റിപ്പബ്ലിക്കന്മാർ ചെലവ് വളരെ കുത്തനെ കണ്ടെത്താൻ തുടങ്ങിയിരിക്കുന്നു. യു എസ് ഇമിഗ്രേഷൻ നയം കർശനമാക്കുന്നതിന് അവർ പുതിയ പാക്കേജിന് പിന്തുണ നൽകി. എന്നിരുന്നാലും ഈ ഹോട്ട് ബട്ടൺ പ്രശ്നത്തിൽ വിലപേശൽ കൃത്യസമയത്ത് അവസാനിച്ചില്ല. യുദ്ധത്തിന്റെ ക്ഷീണത്തിനിടയിൽ ഈ നിർദ്ദേശത്തിന്റെ സാധ്യതകൾ മെച്ചപ്പെടുത്തുന്നതിന് വിശാലമായ ഉഭയകക്ഷി പിന്തുണയുള്ള യു എസ് സഖ്യകക്ഷിയായ ഇസ്രായേലിന് പതിനാല് ബില്യൺ ഡോളർ നൽകാനുള്ള നിർദ്ദേശവുമായി ബൈഡൻ തന്റെ യുക്രൈൻ അഭ്യർത്ഥനയെ ബന്ധിപ്പിച്ചു. റഷ്യൻ ടാങ്കുകൾ ആദ്യം യുക്രൈനിലേക്ക് ഉരുട്ടിയതു മുതൽ പാശ്ചാത്യ സൈനിക പിന്തുണ കുറയ്ക്കുമെന്ന് ക്രെംലിൻ വാതുവെച്ചു. കീവിന്റെ സഖ്യകക്ഷികളുടെ ഭാഗത്തു നിന്നുള്ള ഏത് മടിയും റഷ്യയുടെ ചൂതാട്ടം ഫലം ചെയ്യുമെന്ന വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. എന്നിരുന്നാലും ഈ പാക്കേജ് അംഗീകരിക്കുന്നതിൽ കോൺഗ്രസിന്റെ പരാജയം അർത്ഥമാക്കുന്നത് കീവിനുള്ള യു എസ് പിന്തുണ അവസാനിക്കുന്നില്ല. യു എസ് നിയമനിർമ്മാതാക്കൾ ജനുവരി എട്ടിന് ജോലിയിൽ തിരിച്ചെത്തും. സെനറ്റിലെ റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റിക് നേതാക്കൾ സൈനിക, മാനുഷിക, സ്ഥൂല സാമ്പത്തിക ഘടകങ്ങൾ ഉൾപ്പെടുന്ന പാക്കേജിന് അംഗീകാരം നൽകാനുള്ള തങ്ങളുടെ ഉദ്ദേശം പ്രസ്താവിച്ചിട്ടുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനായ പുതിയ house speaker Mike Johnson U S സഹായം നീട്ടുന്നതിന് തത്വത്തിൽ എതിർപ്പില്ല, എന്നാൽ മേൽനോട്ടം കുറവാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. ബൈഡൻ ഭരണകൂടം ആഗ്രഹിക്കുന്നതായി തോന്നുന്നത് ഉചിതമായ മേൽനോട്ടമില്ലാത്ത ശതകോടിക്കണക്കിന് അധിക ഡോളറുകൾ വിജയിക്കാനുള്ള വ്യക്തമായ തന്ത്രങ്ങളൊന്നുമില്ല. കൂടാതെ അമേരിക്കൻ ജനതയ്ക്ക് കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഞാൻ കരുതുന്ന ഉത്തരങ്ങളൊന്നുമില്ല എന്ന് സെലൻസ്കിയുമായി നടത്തിയ അഭിമുഖത്തിന് ശേഷം ജോൺസൺ ഉറപ്പിച്ചു പറഞ്ഞു. അതേസമയം യുക്രൈനിലേക്ക് ഒരു പൈസ കൂടുതൽ വിതരണം ചെയ്യാൻ ആഗ്രഹിക്കാത്തവരുൾപ്പെടെ സ്വന്തം പാർട്ടിക്ക് മത്സരിക്കാൻ ജോൺസണ് കഠിനമായ അവകാശമുണ്ട്. അവരിൽ നിയമനിർമ്മാതാക്കളും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അടുപ്പമുള്ള പലരും ഒക്ടോബറിൽ മുൻ സ്പീക്കറെ നീക്കം ചെയ്യാനുള്ള ശ്രമത്തിൽ സജീവമായിരുന്നു. മറ്റു കാര്യങ്ങളിൽ ഡെമോക്രാറ്റുകളുമായി യുക്രൈനുമായുള്ള രഹസ്യ കരാർ അവസാനിപ്പിച്ചതായി ആരോപിച്ചു. ട്രംപ് വൈറ്റ് ഹൌസിലേക്കുള്ള മടങ്ങിവരവ് യുക്രൈനിലെ യുദ്ധത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തുമെന്ന് പറഞ്ഞു. വരാനിരിക്കുന്ന അപകട സാധ്യതകളെക്കുറിച്ച് സെലെൻസ്കി ബോധവൽക്കരണവും നടത്തി. News desk, Keralakaumudi.